കഴിഞ്ഞ ഒൻപതര കൊല്ലമായി കേരളത്തിൽ ഒരു വർഗീയ കലാപം പോലും ഉണ്ടാകാതെ ഈ സർക്കാർ നോക്കി. ഒന്നാം മാറാട് കലാപമുണ്ടായത് എൽ ഡി എഫ് ഭരിച്ചിരുന്ന സമയത്താണോ? യു ഡി എഫ് ഭരിക്കുമ്പോഴല്ലേ? രണ്ടാം മാറാട് കലാപം അരങ്ങേറിയത് യു ഡി എഫ് ഭരിക്കുമ്പോഴല്ലേ? നബിദിനത്തിന് പ്രകടനം നടത്തുകയായിരുന്ന ആലപ്പുഴയിലെ ലജ്നത്തുൽ ഇസ്ലാം സഭയുടെ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ നേർക്ക് പോലീസ് നിറയൊഴിച്ച് രണ്ടാളുകൾ കൊല ചെയ്യപ്പെട്ടത് യു ഡി എഫ് ഭരിക്കുന്ന കാലത്തല്ലേ? ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്താണോ? രണ്ടാം മാറാട് കലാപം നടന്ന സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രി ആന്റണി തന്റെ മന്ത്രിസഭയിലെ രണ്ടാം നമ്പറുകാരനായ കുഞ്ഞാലിക്കുട്ടിയെയും കൂട്ടി മാറാട് കടപ്പുറം സന്ദർശിക്കാൻ വേണ്ടി പോയത് ഓർമ്മയില്ലേ ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മനുഷ്യർക്ക്? അന്ന് എന്തായിരുന്നു ഈ ആളുകളെ തടഞ്ഞുകൊണ്ട് ആർ എസ് എസിന്റെ പ്രവർത്തകർ പറഞ്ഞത്? മുഖ്യമന്ത്രിയെയും കുഞ്ഞാലിക്കുട്ടിയെയും സംഘത്തെയും പോലീസിനെയും തടഞ്ഞു അവർ. എന്നിട്ട് പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് പോകാം, കുഞ്ഞാലിക്കുട്ടിയെ ഞങ്ങൾ കാലുകുത്താൻ അനുവദിക്കില്ല ഇവിടെ. അവസാനം തല താഴ്ത്തി കുഞ്ഞാലിക്കുട്ടി സാഹിബിന്, മുസ്ലിം ലീഗിന്റെ നിയമസഭ പാർട്ടി ലീഡർക്ക്, അന്നത്തെ മന്ത്രിസഭയിലെ രണ്ടാം നമ്പറുകാരന് അപമാനിതനായി തിരിച്ചു പോകേണ്ടി വന്നു. ആർ എസ് എസിന്റെ തിട്ടൂരത്തിന് വർഗീയ കലാപം നടന്ന സ്ഥലം സന്ദർശിക്കാൻ കുഞ്ഞാലിക്കുട്ടിയെ അനുവദിക്കാൻ പോലും ആന്റണിക്ക് സാധിച്ചില്ല. ആന്റണി പോയി മടങ്ങുകയാണ് ഉണ്ടായത്. അതിന്റെ ദിവസങ്ങൾ കഴിഞ്ഞാണ് അന്നത്തെ സി പി ഐ എമ്മിന്റെ പാർട്ടി സെക്രട്ടറി സഖാവ് പിണറായി വിജയൻ ബേപ്പൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നിയമസഭയിലെത്തിയ വി കെ സി മുഹമ്മദ് കോയയെ വലത്തുഭാഗത്തും അന്ന് പാർട്ടിയുടെ നേതാവായിരുന്ന എളമരം കരീമിനെ ഇടതുഭാഗത്തും നിർത്തി മാറാട് പ്രദേശം സന്ദർശിക്കാൻ വേണ്ടി പോയത്. ആന്റണിയെ തടഞ്ഞ അതേ ആളുകൾ അന്നത്തെ സി പി ഐ എമ്മിന്റെ സെക്രട്ടറി പിണറായി വിജയനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പോകാം സഖാവേ, വി കെ സി മുഹമ്മദ് കോയയും എളമരം കരീമും തിരിച്ചു പോകണം. അവരുടെ തിട്ടൂരത്തിന് നിന്നുകൊടുത്തോ പിണറായി വിജയൻ? പിണറായി വിജയൻ നീ രണ്ടു പേരെയും രണ്ട് കൈ കൊണ്ട് കൂട്ടിപ്പിടിച്ച് വരൂ എന്ന് പറഞ്ഞ് പോയി മാറി നിൽക്കടോ എന്ന ശബ്ദത്തിന് മുന്നിൽ ആർ എസ് എസുകാർ മാറി നിന്നു. കലാപബാധിത പ്രദേശം സന്ദർശിച്ചാണ് മടങ്ങിയത്. അതാണ് കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം.